പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി മോട്ടിവേഷൻ ക്ലാസ് നടത്തി. എലിസ്റ്റർ ഈസി എക്സാമിന്റെ നേതൃത്വത്തിലാണ് ശൂരനാട്ട് ക്ലാസ് സംഘടിപ്പിച്ചത്.
എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളിൽ പരീക്ഷാ ഭയം അകറ്റുന്നതിന്റെ ഭാഗമായാണ് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചത്. എലിസ്റ്റർ ഈസി എക്സാമിന്റെ ഭാഗമായാണ് മോട്ടിവേഷൻ ക്ലാസ് നടത്തിയത്. ശൂരനാട് വടക്ക് ഗവൺമെന്റ് ഹൈസ്കൂളിലായിരുന്നു ക്ലാസ്. പ്രഥമാധ്യാപിക ജി എസ് അജിത ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. എലിസ്റ്റർ ഗ്രൂപ്പ് എം ഡി ഷഹിൻ ഷാ മോട്ടിവേഷൻ ക്ലാസ്സിന് നേതൃത്വം നൽകി.
പത്ത് വർഷം കൊണ്ട് എക്സാം എഴുതുന്നു. ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ എന്ന് വേണ്ട, മൊത്തം പരീക്ഷ എഴുതുക, അല്ലേ? അപ്പം എന്തെന്നില്ലാത്തൊരു അനാവശ്യമായ പേടി വന്നു കഴിഞ്ഞാൽ, അതിലുപരി വീണ് പോകുമെന്നുള്ള പേടി വന്നു കഴിഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യും? വീണ് പോകും. അപ്പം അങ്ങനെ ആയാൽ നമുക്ക് പരീക്ഷ ഹാളിൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, എഴുതാൻ കഴിയില്ല. അപ്പൊ നമുക്ക് അനാവശ്യമായ പേടി വേണ്ട. പക്ഷെ പത്താം ക്ലാസ്സിനെ ലഘൂകരിക്കാൻ പറ്റുമോ നമുക്ക്? എന്തുകൊണ്ടാണ് ഈ പത്താം ക്ലാസ്സിന് ഇത്ര പ്രാധാന്യം? ടീച്ചേഴ്സ് നിങ്ങളെക്കാട്ടി പേടിച്ചിരിക്കുന്നു, വീട്ടുകാർ അതിനെക്കാട്ടി പേടിച്ചിരിക്കുന്നു. എന്തിനാ ഇത്ര ഹൈലി നമ്മൾ പേടിക്കുന്നത്? ഏ മക്കളെ, ഹൈലി എന്തിനാ ഈ പത്താം ക്ലാസ് നമ്മൾ പേടിക്കുന്നത്?
News bureau, Thazhava.